കോഴിപ്പിള്ളി-മാതിരപ്പിള്ളി റോഡിന്റെ ശോച്യാവസ്ഥക്കെതിരെ ആം ആദ്മി പാർട്ടി സമരം സംഘടിപ്പിച്ചു. ഏറെക്കാലമായി റോഡ് തകർന്നു കിടക്കുകയാണ്.
കോഴിപ്പിള്ളി-മാതിരപ്പിള്ളി റോഡ് ഏറെക്കാലമായി തകർന്നു കിടന്നിട്ടും സഞ്ചാരയോഗ്യമാക്കാൻ നടപടിയെടുക്കുന്നില്ലെന്ന് ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. അധികൃതരുടെ കണ്ണു തുറക്കാൻ 100 ദിവസം കൊണ്ട് 100 കുഴികൾ അടയ്ക്കുന്ന ക്യാമ്പയിനും സംഘടിപ്പിച്ചിരുന്നു. ഈ ക്യാമ്പയിന്റെ 100-ാം ദിവസത്തിൽ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ജിജോ പൗലോസ് ചാക്കിൽ കയറി നിന്നാണ് സമരം സംഘടിപ്പിച്ചത്.
നമ്മുടെ ഈ റോഡ്, കോഴിപ്പള്ളി-മാതിരപ്പള്ളി റോഡ് തകർന്നു കിടന്നിട്ട് വർഷങ്ങളായി. ഇപ്പോൾ ഒരു 5 വർഷത്തിൽ കൂടുതലായി ഈ റോഡ് ഇത്ര മാത്രം കുഴിയായിട്ട്. ഇതുവരെ ഇതിന്റെ അധികാരികൾ തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ ആം ആദ്മി പാർട്ടി വാരപ്പെട്ടിക്ക് നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെല്ലാം കൂടി ഒരു 100 ദിന കർമ്മ പരിപാടി ഇവിടെ ആവിഷ്കരിച്ചിരുന്നു. ഓരോ കുഴികൾ 100 ദിവസം കൊണ്ട് 100 കുഴികൾ അടയ്ക്കാമെന്നുള്ള ഒരു ഇതിൽ അങ്ങനെ നമ്മൾ ഈ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഒരു പ്രതിഷേധവും ചാക്കിലിറങ്ങിയെന്നുള്ള ഒരു പ്രതിഷേധവും, കാരണം ഇവിടുത്തെ എംഎൽഎയും അതുപോലെ പഞ്ചായത്ത് അധികാരികളിൽ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട്.
സമരത്തിന്റെ ഉദ്ഘാടനം കുഞ്ഞിത്തൊമ്മൻ ഇലഞ്ഞിക്കൽ നിർവഹിച്ചു. പിയേഴ്സൺ കെ ഐസക് അധ്യക്ഷത വഹിച്ചു. എൽദോ പീറ്റർ, കെ ജി ഷിജു, ജോയി കാട്ടുചിറ, ജെയിംസ് പടിഞ്ഞാറ്റിൽ, ബാബു പീച്ചാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. GTV news, Kothamangalam.